ഹലോ, കുറേ പേര് ഞങ്ങളോട് ചോദിച്ചിരുന്നേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഏഹ്, കുഞ്ഞു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു റൂം കാണിക്കണം. അപ്പൊ ഇതാണ് ആ റൂം. ദേ ഇത്രയും നല്ല വ്യൂവിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ഇതാണ് റൂം, ഇതാ ബെഡ്റൂം. ഇതിൽ മൂന്ന് പേർക്ക് കിടക്കാം അല്ലേ?
മൂന്ന് പേര് സുഖമായിട്ട് കിടക്കാം.
സുഖമായിട്ട് എടുക്കാം. ദേ അതൊക്കെ കബേർഡ്സ് ആണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു കുഞ്ഞ് കിച്ചൺ, കെറ്റിലുണ്ട്, പിന്നെ ഡിഷസ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു കുഞ്ഞ് ഡൈനിങ് ടേബിൾ ആൻഡ് ചെയർസ്. ഇതാ ഇവിടെ എന്നിട്ട് സോഫ
സോഫ ഇത് വലിച്ച് നമുക്ക് എക്സ്ട്രാ ബെഡായിട്ട് ഇതിനൊന്നും പൈസ ഇല്ല എക്സ്ട്രാ.
ബെഡായിട്ട് എടുക്കാം കേട്ടോ. ഇതിനൊന്നും പൈസ ഇല്ല എക്സ്ട്രാ. അത് ടി വി. പിന്നെ ദാ ഇതാണ് നമ്മുടെ ബാത്റൂം. ഈ സാധനം ഇടുമ്പോഴാണ് വോയിസ് കേൾക്കാത്ത. ആ ഹീറ്റർ കേട്ടോ. അല്ല, ഇത് പറയാൻ വേണ്ടി മാത്രല്ല കേട്ടോ ഇവിടെ വന്നത്. നമ്മൾ ക്യു ആൻഡ് എ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഇരുന്ന് പറയാന്ന്.
ലുക്ക് സ്ഥലം മാറണ്ടേ?
അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, മിഥുനെ, നിനക്ക് ഫാമിലിയും വീട്ടുകാരും ഫ്രണ്ട്സും ഒന്നും ഇല്ലേ? നാട്ടുകാരും? നീ എന്താ അവരും ഒന്നും വീഡിയോയിൽ കാണിക്കാത്തെ? നിങ്ങൾ തമ്മിൽ വല്ല പ്രോബ്ലം ഉണ്ടോ? പറഞ്ഞോ.
ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ എല്ലാരെയും കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവണം. അപ്പൊ കാരണം ഉണ്ടാവുമ്പോൾ നമ്മൾ പോവാം. ഇപ്പൊ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത കൂടൽമാണിക്യ ഉത്സവമൊക്കെയാണ്, അത് നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക്
ആ ആ ഓക്കെ, അതിലും കുറച്ച് ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് ഞാൻ ഉത്തരം പറയാം. ഏട്ടൻ്റെ നാട്ടിൽ നാട്ടുകാർ തന്നെയാണ് എൻ്റെ നാട്ടുകാർ. ഓക്കെ, ഞങ്ങൾ രണ്ടാളും ഒരേ നാട്ടിൽ നിന്നാണ്. ഞങ്ങൾ രണ്ടാളുടെയും വീടിന് എത്ര നേരം ഉണ്ട് ഡിഫറൻസ്? ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ.
വാക്ക്
അപ്പം നാട്ടുകാരുടെ കാര്യം അത് കട്ടായി. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഏതാണ്ട് കോമൺ ഒക്കെ തന്നെയാണ് അല്ലേ?
അതെ.
അപ്പോൾ പിന്നെ പിന്നെ വീട്ടുകാർ, ഏട്ടൻ്റെ അമ്മയ്ക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ ഇങ്ങനെ നോക്കിയപ്പോൾ വീഡിയോ എടുക്കാൻ സമ്മതിച്ചു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എൻ്റെ ആ പോർഷനെ കട്ട് ചെയ്ത് മാറ്റിക്കോളൂ കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അമ്മോട് അങ്ങനെ, എൻ്റെ അമ്മ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റില്ല, എനിക്ക് സൗകര്യമുള്ളത് ഞാൻ ചെയ്യുമെന്ന് പറയും. പക്ഷേ ഏട്ടൻ്റെ അമ്മോട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ പറയണവരുണ്ടാവും, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ വീഡിയോസേ എടുക്കാറില്ല, ഞാൻ വീഡിയോ പൊക്കാറില്ല. പിന്നെ വല്ല കശുമാങ്ങ കഴിക്കുന്നതോ ഞങ്ങളുടെ രണ്ടാളുടെയും മാത്രം കുറച്ച് കാര്യങ്ങൾ കാണിക്കും, പാത്തുട്ടിരും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് ഇപ്പോൾ ഒരാളെ സ്പെഷ്യൽ ഒരാളെ കാണിക്കുക വീഡിയോയിൽ കാണിക്കില്ലെങ്കിൽ അയാളായിട്ട് പ്രശ്നം ഉണ്ടെന്നുള്ളതല്ല, അയാൾക്ക് വീഡിയോ വരാൻ താല്പര്യമില്ല. ഇത് പല പ്രാവശ്യം ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇത് കാണിക്കണ്ട, എനിക്ക് ബൈഹാർട്ടാണ്.
ആ
രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ അധികം ചോദ്യോത്തരങ്ങളൊന്നും വരാറില്ല, കഷ്ടമാണ്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ബേബി പ്ലാൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. ഭയങ്കര കോൺഫിഡൻസ് ഇല്ല കേട്ടോ
അയ്യോ, പുറത്തുനിന്ന് ഇപ്പൊ ഫ്രണ്ട്സിന്റെ ബേബീസിനൊക്കെ എടുത്ത് ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ തന്നെ സമ്മതിക്കില്ല അവള്.
പാത്തു.
അവരുടെ വീട്ടിൽ പോയി കളിക്കാട്ടാ, ഇങ്ങോട്ട് വരണ്ട.
ആ ഓക്കെ,
എന്റെ ടോയ്സ് ഒക്കെ കൊണ്ടുപോകുന്ന പറയണേ.
നെക്സ്റ്റ് ബേബി പ്ലാൻ ഇല്ല. അത് പാത്തുമുട്ടിയുടെ കേസ് കൊണ്ട് മാത്രമല്ല, ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പൊ അങ്ങനെ ഭാവിയിൽ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും അല്ലേ, അത്രയേ ഉള്ളൂ.
അതെ,
ഇപ്പൊ ഇല്ല. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കണം, കുറച്ച് വലിയ ക്വസ്റ്റ്യൻ ആണ്. ആ കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഊട്ടിയിൽ ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നല്ല എഡ്യൂക്കേഷൻ എടുക്കാൻ വേണ്ടി മാത്രം മിനിമം ഫീ ഓൾമോസ്റ്റ് എത്രയാവും? നിങ്ങൾക്കോ നിങ്ങൾക്കിപ്പോൾ ആവശ്യമില്ല, എന്നാലും വസു അങ്ങനെയല്ലേ പഠിച്ചത്, അതും കണക്കാക്കി ഒന്ന് പറയാവോ? പറ. ചൈത്ര മനോജാണ് ചോദിച്ചിട്ടുള്ളത്.
ഇത് ഇപ്പോ ഇവിടെ ഒരു വർഷം അയ്യായിരം രൂപയ്ക്ക് വരെ പഠിക്കാം, അയ്യായിരം അല്ല ആയിരം രൂപയ്ക്ക് വരെ പഠിക്കാം, ഒരു വർഷം പത്ത് ലക്ഷം രൂപയ്ക്ക് വരെ പഠിക്കാം.
ഡേ സ്കോളേഴ്സിന് ഡിഫറെൻ്റ് ആയിരിക്കാം, ബോർഡേഴ്സിന് ഡിഫറെൻ്റ് ആയിരിക്കും ഫീസ്. അതറിയാലോ, നമ്മൾ ബോർഡിങ്ങിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഫെസിലിറ്റീസ് ഫെസിലിറ്റീസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അവിടുത്തെ ഡിഫറെൻ്റ് ആയിരിക്കാം ഫീസ്. എനിക്ക് എത്ര ഫീസ് അച്ഛൻ കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. നമ്മൾക്ക് അന്നൊരു ബോധറേഷൻ ഇല്ലല്ലോ എത്ര ഫീസാ അച്ഛനും അമ്മയൊക്കെ കൊടുക്കണേന്ന്. എന്നാ എന്നാലും നിങ്ങൾക്ക് നിങ്ങൾ സെർച്ച് ചെയ്യാം, സെർച്ച് ചെയ്യുമ്പോൾ നെറ്റിൽ അത് കാണും, അല്ലെങ്കിൽ അവർ പറഞ്ഞുതരും കേട്ടോ. പാത്തുട്ടിയെ ഞാൻ ബോർഡിങ്ങിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇപ്പോഴല്ല, കുറച്ച് വർഷം കൂടി കഴിഞ്ഞിട്ട്. Because അവൾ ആ ലൈഫും കൂടി എക്സ്പീരിയൻസ് ചെയ്യുന്ന എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. ഞാൻ ഓക്കെ ഇത് പറയുമ്പോൾ ഞാൻ മേ ബി പൊട്ടമ്മയാവാം. പാത്തുവിന്റെ കാര്യത്തിൽ മാത്രം ചില ചില പ്ലാനിങ് ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഇതുവരെ ആ ഒരു വഴിയിൽ ഓക്കെ ഓക്കെ ആയിട്ടാണ് പോണത്, ഇനി അങ്ങോട്ട് എങ്ങനെയാവുമെന്ന് അറിഞ്ഞൂടാ. ഇനി നെക്സ്റ്റ് ആ ബിന്ദു, എനിക്കൊന്നും ചോദിക്കാനില്ല, പക്ഷെ നിങ്ങൾ ഇടുന്ന വീഡിയോ എല്ലാം സൂപ്പറാണ്, ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you Bindu. പിന്നെ അച്ചൂസ്, ഊട്ടിയിലെ ലൈഫ് എങ്ങനെയുണ്ട്? നമ്മുടെ നാട്ടിലെയും അവിടെയും തമ്മിലുള്ള ഡിഫറൻസ്. പാത്തുവിന് സുഖമല്ലേ? പറ.
അപ്പൊ അതുകൊണ്ട് സുഖം തന്നെയാണ്. നമ്മുടെ ലൈഫ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറയണത് കാരണം കറണ്ട് ബില്ലൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ നല്ല പച്ചക്കറി കിട്ടും, നല്ല അന്തരീക്ഷം, ചൂടില്ല.
നല്ല തണുപ്പാണ് ഇപ്പോൾ കേട്ടോ.
നല്ലതാണ്.
കുറേ പേര് ഞങ്ങളോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് എങ്ങനെയുണ്ട് ഊട്ടിയിലത്തെ തണുപ്പെന്ന്. ഇന്നിപ്പോ വേണമെങ്കിൽ ഒരു അരമണിക്കൂർ വെയിൽ കണ്ടിട്ടുണ്ടാവും ഉച്ചയ്ക്ക് അല്ലടാ. ആ ആ നേരത്തെ ഏട്ടൻ പോയിട്ട് തുണി തോരാനിട്ടു, അപ്പോഴേക്കും മഴ പെയ്തു, മഴയുണ്ടായിരുന്നു കേട്ടോ.
അത് തുണിയിട്ടു അപ്പത്തേക്കും
അപ്പൊ ഊട്ടിക്ക് ഇപ്പൊ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ കുട കൊണ്ടുവരിക, അല്ലെങ്കിൽ റെയിൻകോട്ട് കൊണ്ടുവരിക, എപ്പോ വേണമെങ്കിലും മഴ പെയ്യാം. വെയിൽ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ ക്ലൗഡ്സ് കുരുണ്ട് കൂടി, പിന്നെ ഒക്കെ ചെറിയൊരു മഴ. പിന്നെ ദേ ഇപ്പൊ നല്ല മഞ്ഞിറങ്ങിക്കുക, നല്ല അതാ സ്വെറ്ററൊക്കെ ഇട്ടിട്ടുള്ളത്, നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പൊ പാത്തുട്ടിക്ക് ഞങ്ങളുടെ മാതിരി സ്വെറ്റർ ഒന്നും വേണ്ട കേട്ടോ, അവളെങ്ങനെയാണോ അവള് യൂസ് ടു ആയെന്ന് ഒന്നില്ല ക്ലൈമറ്റിന്. പിന്നെ ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ചതാണ് നമ്മുടെ രണ്ടാളുടെയും വയസ്സ് എത്രയാണ്.
അത് പറയില്ല, ഇല്ല എന്തിനാ പറയേണ്ട ആവശ്യം.
ഞാൻ
നിങ്ങള് മധുര പതിനേഴുകാരാന്ന് വിചാരിച്ചാൽ മതി.
അല്ല ഓക്കെ ഫൈൻ, കണ്ടാ തോന്നില്ലെങ്കിലും അവൻ എന്നെക്കാട്ടും നാല് വയസ്സ് മൂത്തതാട്ടോ അല്ലേ?
അങ്ങനെ തോന്നില്ല നിങ്ങക്ക്?
അല്ല അവർക്ക് നീ അങ്ങായിട്ട് തോന്നുന്നത് എന്റെ കുറ്റം.
നിങ്ങൾ രണ്ടുപേരും സെയിം ഏജ് പോലെ തോന്നുന്നു. അത് നീ നീ തള്ളായിട്ട് തോന്നണത് തന്നെ.
അതിനോടെല്ലാം പറയാൻ നിന്നാലേ. ആ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളെ നാടും വീടും പാരന്റ്സിന്, സ്പെഷ്യലി നിന്റെ പാരന്റ്സിന്, എന്റെ പാരന്റ്സിന് അങ്ങനെ ആരും ഓർക്കാറില്ല. അപ്പോൾ നിന്റെ പാരന്റ്സിനെ വിട്ട് നിൽക്കുമ്പോൾ വിഷമമില്ലേ പാരന്റ്സിനെന്ന് പറഞ്ഞോ?
ഇല്ല, എല്ലാ ദിവസവും വിളിക്കും. അപ്പൊ അവരെ കൊണ്ടുവരാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലോ. വീട്ടില് അമ്മ നോക്കുന്ന ചിറ്റേണ്, അച്ഛന്റെ പെങ്ങളിലെ വയ്യാണ്ടായിട്ട് കിടക്കുക. അപ്പൊ അവിടെ ഇപ്പൊ ഒരു നോക്കാനായിട്ടൊരു ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോ അവർക്ക് അവിടെ നിൽക്കണതാണ് ഇഷ്ടം. ഇപ്പൊ വസുവിന്റെ വീട്ടുകാർക്കും പ്രശ്നമൊന്നുമില്ല, എന്നാലും ഇവർക്ക് വരാൻ പറ്റിയിട്ടില്ല ഇവിടെ. കാരണം ഞങ്ങൾക്കൊരു ഒരു നാല് ബി എച്ച് കെ വീടൊക്കെ ഞങ്ങൾ പണിയുമ്പോൾ അവർ വരും. അവർ വാടകയ്ക്ക് നിൽക്കില്ല, രണ്ടുപേരും വാടകയ്ക്ക് നിൽക്കില്ല.
ആ ഓക്കെ, അത് ഏട്ടൻ്റെ വേർഷൻ. എൻ്റെ വേർഷൻ എന്തെന്ന് പറഞ്ഞാൽ, അച്ഛനെയും അമ്മേനെയും വിട്ട് വേറെ സ്ഥലത്തേക്ക് ജോലിക്ക് പോണ മക്കൾക്ക് അവരോട് ഇഷ്ടമില്ല എന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
ഉം.
അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കണമെന്ന് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സമ്പാദിക്കാനാണ് ഇവിടെ വന്നത്. എവിടെയായിരുന്നാലും സമ്പാദിക്കാം, ശരിയാണ്. പക്ഷെ ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് സമ്പാദിക്കാനുള്ള ആ ഒരു ടാലന്റ് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്കറിയാവുന്ന പണി ഞങ്ങൾ ഇവിടെ വന്ന് ചെയ്യണം. ഞങ്ങൾക്ക് ഇവിടെ പാത്തുവിനെ പഠിപ്പിക്കണമെന്നുണ്ടായി, ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കണമെന്നുണ്ടായിരുന്നു ഞങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നു. അപ്പൊ നിങ്ങളോട് ആരാണ് പറഞ്ഞത് വിഷമം എന്ന് പറയണമെങ്കിൽ എപ്പോഴും എന്നിട്ടാ ഇങ്ങനെ എപ്പോഴും ഒട്ടിച്ചേർന്ന് നിന്നാൽ മാത്രമാണ് സ്നേഹം എന്ന് വിചാരിക്കുന്നത്. അത് ശരിയാണോ? അത് തെറ്റല്ലേ? അല്ല, നമ്മൾ കൊത്തി ഈ തള്ളക്കോഴി കുഞ്ഞിക്കോഴീനെ കൊത്തി മാറ്റണ മാതിരി നമ്മൾ കൊത്തി മാറ്റിയേ പറ്റുള്ളൂ കുട്ടികളെ. എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയാ എന്നെ ചെറുപ്പം തൊട്ടേ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ചേർന്ന് ഇരിക്കണമെന്നില്ല. നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ മക്കളാണ് അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിക്കണമെന്ന് പറയാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയർ നോക്കി പോണം. ഞാൻ അത് തന്നെയാണ് ഡിറ്റോ പാത്തൂനെയും പഠിപ്പിക്കാൻ പോണത്. ഒരു സമയം കഴിഞ്ഞാൽ അവള് അവളുടെ ഭാവി നോക്കി അവൾക്കൊരു കംഫേർട്ട് ലെവലാണ് നമ്മളെ പാരൻസിന്റെ ഇടയിൽ നിന്നാ കംഫർട്ട് ലെവൽ വിട്ട് അവൾ പോയേ പറ്റൂ. എന്നാലേ അവള് പല പല കാര്യങ്ങൾ പഠിക്കുള്ളൂ. ഇത് ഞാൻ പറയും, എല്ലാ അമ്മമാരും എന്നെ ചീത്ത വിളിക്കും, എന്നാലും ഞാൻ പറയും. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാ നാട്ടിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാത്തുവിന്റെ എഡ്യൂക്കേഷൻ എന്ത് ചെയ്യും?
അത് പാത്തു തന്നെ നോക്കേണ്ടി വരും. കാരണം പാത്തുവിന് ഏഹ്, കാരണം ഇടി അവൾക്ക് ഇഷ്ടം സ്കൂളിൽ, അവള് പോണ സ്കൂളിൽ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
പാത്തുവിനെ ഇങ്ങനെ നോക്കി ഇത്ര ചെറിയ
ബാക്കി അവള് പോകത്തില്ല. അവള് അവള് ചവിട്ടി തല എനിക്ക് തന്നെ ഇടിയിട്ട് ഇത് മൊത്തം പാത്തുവിന്റെ
അങ്ങ അതല്ല ചോദിച്ചത്.
ഇവിടുന്ന് സിറ്റുവേഷൻ ആയിട്ട് ഫുൾ മാറി അവിടെ നാട്ടിൽ പോയി നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്
ആ മാറ്റി പോവാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ പോകേണ്ട സാഹചര്യം വന്ന് നിങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യുമെന്നാണ് ഈ ചോദിക്കുന്നത്.
ചെയ്യും, ചെയ്യണം.
അപ്പൊ പാത്തുവിന്റെ എഡ്യൂക്കേഷൻ ഒന്ന്
അത് അതാണ് അത് അവൾ തന്നെ ചൂസ് ചെയ്യേണ്ട ഒരു പാത്തു. കാരണം നമ്മൾക്ക് ഓരോ സ്കൂളിൽ കൊണ്ട് ആക്കാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ അവള് പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ ഓക്കെ ഞാൻ എൻ്റെ വേർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നാട്ടിൽ എന്ത് സംഭവിച്ചാലും ഞാൻ റീലൊക്കേറ്റ് ചെയ്യില്ല.
അല്ല അല്ല, നീക്ക് വല്ല ചെയ്യാൻ പറ്റുമോ? ഉം.
പോവാണെങ്കിൽ ഓക്കെ, ഞാനത് മുമ്പ് ഏട്ടനോട് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം, എന്തെങ്കിലും സാഹചര്യം ഉണ്ടായാൽ ഞാനും പാത്തു ഇവിടെ നിൽക്കും, ഏട്ടനപ്പം പോവാ.
തമിഴ് താൻ തായ്മൊഴി, തമിഴ് താൻ നീ തമിഴ് തീരുമാനിച്ചു.
അതെന്ന് പറഞ്ഞാ ഉള്ള കാര്യം ഞാൻ പറയാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ നിൽക്കുമ്പോഴേ അത്യാവശ്യം നല്ല രീതിയിൽ സഹിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ ലൈഫും എൻ്റെ സന്തോഷവും തന്നെയാണ് വലുത്, എൻ്റെ മോളുടെ സന്തോഷമാണ് അതിലും വലുത് എനിക്ക്. സോ എന്ത് സാഹചര്യം ഉണ്ടാക്കിയ ഉണ്ടായാലും അതിനെ ഞാൻ നാട്ടിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് നാട്ടിൽ ഇവിടുന്ന് ഹാൻഡിൽ ചെയ്യാവുന്ന സാഹചര്യങ്ങളെ നാട്ടിൽ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് അത്ര ഉറപ്പുണ്ട്. ഞാൻ ചെന്നിട്ട് അവിടെ സോൾവ് ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. എന്തായാലും എനിക്ക് അത് ഇവിടുന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് റീലൊക്കേറ്റ് ചെയ്യില്ല. Because അത്രയും എന്താ പറയുക, നമ്മളെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത്. ഇനി ഇവിടുന്ന് കുറ്റിയും പറിച്ചിട്ട് അവിടേക്ക് പോകേണ്ട അവിടേക്ക് ഞാൻ പോവത്തില്ല.
ഇവിടെ തന്നെ വീട് വെച്ച്
ഇവ ഇവിടെ തന്നെ വീട് വെച്ച് ഇവിടെ തന്നെ സെറ്റിലാവും. എന്ത് സാഹചര്യം ഉണ്ടാവും. പണ്ടൊക്കെ എനിക്ക് ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു, ഇവിടെ ഇനിയിപ്പോ ഒന്നും തുടങ്ങാൻ പറ്റിയില്ലെങ്കിലോ എന്നാണ്. പക്ഷെ ഇവനിപ്പോ ഹോം സ്റ്റേ ബിസിനസ് തുടങ്ങിയ പിന്നെ ഞാൻ അത് അടി വരെ ഇട്ടു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് റീലൊക്കേറ്റ് ചെയ്യില്ല. I mean നാട്ടിലേക്ക് പോയില്ല. ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് തീരെ ഇഷ്ടമല്ല. രണ്ടാമത്തെ രണ്ടാമത്തേന്ന് പറയാൻ പറ്റില്ല, മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ പാത്തൂന് ഇവിടുത്തെ സ്കൂളിങ് ഭയങ്കര ഇഷ്ടമാണ്, സ്കൂൾ ലൈഫ്. പാത്തു എപ്പോഴും പറയുന്നതാ നാട്ടിൽ നമുക്ക് പോവാം വെക്കേഷന്, പക്ഷെ അവിടുത്തെ മീമ, എൻ്റെ അനിയന് മീമ എന്നാണ് വിളിക്കുക, മീമേരെ സ്കൂളിൽ ഞാൻ പഠിക്കൂലെന്ന്. ആ മീമേരെ സ്കൂളിൽ നിന്ന് അവൾ ഉദ്ദേശിക്കുന്ന നാട്ടിലെ സ്കൂള് പഠിക്കില്ല എന്ന് പറയുന്നത്. അവളെ വിഷമിപ്പിച്ചുകൊണ്ടിട്ടുള്ള ഒരു സന്തോഷവും ഒരു സമാധാനവും എനിക്ക് വേണ്ട. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ അധികം ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിരുന്നില്ല കേട്ടോ. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നതാണ് ആൻസർ ചെയ്തത്. പിന്നെ ഊട്ടിയിലിപ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്, നല്ല ക്ലൈമറ്റ് ആണ്.
കാറിൽ തന്നെ വരണമെന്നില്ല. ഇവിടെ എല്ലാ- സാധാ ബസ്സിൽ വന്നു കഴിഞ്ഞാൽ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഗവൺമെന്റ് ചുറ്റി കാണിക്കുന്ന ഒരു പ്ലാനൊക്കെ ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഒരാൾക്ക് നൂറ് രൂപ. അപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരെല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളും കൊണ്ടുപോയിട്ട് തിരിച്ചു വരും.
നാട്ടിലൊക്കെ ഇപ്പൊ നല്ല ചൂടല്ലേ, അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ഊട്ടിക്ക് വരിക, അത്യാവശ്യം നല്ല തണുപ്പൊക്കെ കൊണ്ട് പോവുക. പിന്നെ ഒരു ലേഡി ചോദിച്ചേ, നിങ്ങളുടെ ബെസ്റ്റ് ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയുന്നു?
ആരുടെ? എന്റെയാണോ നിന്റെയാണോ?
ആ നിന്റെ ആ ശരി നീ ആ ശരി ആ നിൻ നീ ഏട്ടിട്ട് പറ.
ഞങ്ങളുടേന്ന് ജെൻഡറിൽ അങ്ങനെ ബെസ്റ്റ് ക്വാളിറ്റി ഉണ്ടാവില്ലല്ലോ. എന്റെ എന്റെ മാത്രല്ല, എല്ലാ ഭർത്താക്കന്മാരുടെയും നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഭാര്യമാര് കണ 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 എന്ന് പറയുമ്പോ ക്ഷമിച്ചിരിക്കുക, അത് തന്നെ ബെസ്റ്റ് ക്വാളിറ്റി.
ആ അതല്ല അതല്ല ഇവിടെ ആസ് എ ഹ്യൂമൻ being നീ ഭർത്താവ് ഇടും.
അത് മറ്റുള്ളവരല്ലേ പറയണ്ടേ.
അപ്പൊ പറയട്ടാ എന്റെ നല്ല ഗുണങ്ങളൊക്കെ
ഉം. നിന്റെ നല്ല ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ,
പറഞ്ഞോ.
എത്ര ഞങ്ങൾ തല്ലുകൂടിയാലും നീ തന്നെ ആ, പിന്നെ വീണ്ടും വരും ഏട്ടാന്ന് വിളിച്ചിട്ട്. അത് തന്നെയാണ് നല്ല ഗുണം. ശരിക്കും ഒരുപാട് ഡൈവോഴ്സ് ഒക്കെ നടക്കണത് രണ്ട് ഭാര്യയും ഭർത്താവും തി- പിന്നാലെ വരില്ല. അതായത് പിന്നെ അവർ കോംപ്രമൈസ് ഇല്ല, സോറി പോലും പറയില്ല. ഇത് ഞാൻ കുറച്ചു നേരം മിണ്ടാണ്ടിരുന്നെങ്കിൽ ഇവിടെ സോറി പറഞ്ഞു വരും. അതാണ് ഇവളുടെ നല്ല ഗുണം.
ഈഗോ എനിക്ക് തീരില്ല എന്ന് അർത്ഥം. നീ അങ്ങനെ നീ അങ്ങനെ പറയടാ, അല്ലെങ്കിൽ പിന്നെ ഞാൻ തല്ലുവിടുമ്പോ ഞാൻ പിന്നെ വരുവോ?
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ല, നീ ഈഗോന്റെ ആശാത്തിയാ. ആ ആ ശരി, ഇനി നീ
ആ ഇല്ല, ഒരെണ്ണല്ലേ പറഞ്ഞുള്ളൂ, ഇനി പറ.
ഇന്നില്ല, ഒരു ഒരെണ്ണം പറയുള്ളൂ. നീ എന്നിട്ട് നിന്റെ ലിസ്റ്റ് നിന്റെ ഇത്ര മാത്രമേ ഉള്ളൂ. ആ
ഓക്കെ, ഏട്ടൻ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങൾ വിചാരിക്കണ കാര്യമല്ല, അവന്റെ കുറച്ച് പൊട്ട ഗുണങ്ങൾ ഞാൻ പറയാം. അവന് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും കേട്ടോ. ആ പിന്നെ ഞാൻ തന്നെ എപ്പോഴും കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ വരില്ല.
ഞാൻ വിടാതെ സംസാരിക്കുക.
അവനിങ്ങനെ മോന്ത വീർപ്പിച്ചിങ്ങനെ ഇരിക്കട്ടോ. അത് എനിക്കറിഞ്ഞൂടാ അതെങ്ങനെ ഒരു മനുഷ്യന് ഒരാളോട്, അതും നമ്മൾ ഒരു റൂഫിന്റെ താഴെ കഴിയുന്ന ആൾക്കാരോട് മിണ്ടാതെ നിൽക്കാൻ പറ്റണെന്ന് എനിക്ക് തീരെ പറ്റില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു വൃത്തികെട്ട പ്രോബ്ലം ഉണ്ട്. ഉം പിന്നെ അവൻ്റെ ഏറ്റവും നല്ല ഗുണം എന്ന് ഞാൻ വെക്കുന്നത്, അവൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവന്റെ ഗുണം എന്ന് പറയുന്നത്, അവൻ ജീവിതത്തിൽ എന്ത് സാഹചര്യം ഉണ്ടായാലും അവൻ ആദ്യം എന്നെ പ്രയോറിറ്റൈസ് ചെയ്യുള്ളൂ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാ ലേഡീസിനും അങ്ങനെയാ.
ഉം.
അവൻ സത്യമായിട്ടും അവൻ ആരെക്കാട്ടിലും ഇവൻ പാത്തുവിനെക്കാട്ടിലും കൂടുതൽ പ്രയോറിറ്റി എനിക്കേ തരുള്ളൂ. അതുകൊണ്ടാണ് എനിക്കവനെ ഭയങ്കര ഇഷ്ടം.
ആര് പറഞ്ഞു പ്രാർത്ഥന പാത്ത് കഴിഞ്ഞിട്ടുള്ളത്.
എന്ത് സാഹചര്യം ഉണ്ടായാലും ഞാനത് നോക്കിയിട്ടുള്ളതാ.
ആ
അതുകൊണ്ട് നീ അതല്ല എന്ന് പറയണ്ട, സത്യമായിട്ടുള്ള കാര്യം. അത് എനിക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ലേഡീസും അങ്ങനെ തന്നെയാണ്. സ്വന്തം ഭർത്താവ് ആരെക്കാട്ടിലും കൂടുതൽ മീൻസ് ഭാര്യയ്ക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹം. നമ്മൾ കല്യാണം കഴിയുമ്പോൾ പറയും ഭാര്യയ്ക്ക് ഭർത്താവായിരിക്കണം വലുതെന്ന്. പക്ഷെ ഭർത്താവിന് ഭാര്യ വലുതാവുമ്പോൾ ആൾക്കാർ പറയും പെങ്കോന്തന, അതാണ് ഇതാണ്, നീ നിന്റെ പാരൻസിന്, വീട്ടുകാർക്ക്, ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, ഇനി വല്ല പെറ്റ് ഡോഗ് ഉണ്ടെങ്കിൽ അതും കഴിഞ്ഞിട്ടേ ഭാര്യനെ ട്രീറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതൊക്കെ മഹാശുദ്ധ തെമ്മാടിത്തരുന്നേ ഞാൻ പറയുള്ളൂ. ഭർത്താവ് ഭാര്യേനെയും ഭാര്യ ഭർത്താവിനെയാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് അല്ലേ?
ഉം.
ഞാൻ നിന്നെ പ്രയോറിറ്റി കൊടുക്കാണ്ടിരുന്നിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല.
എന്റെ ലൈഫിൽ ഞാൻ എല്ലാ കാര്യത്തിലും അവനാ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. അതേമാതിരി തന്നെയാണ് അവനും. ആ പക്ഷെ ഞാനങ്ങനെ കാണിക്കുമ്പോ ഓ ഉത്തമയായ ഭാര്യ, ഭാര്യ അങ്ങനെ തന്നെയാണ്. പക്ഷെ അവനത് കാണിക്കുമ്പോ നേരെ തിരിച്ചുള്ള പേരും വരും, പെൺകോന്തരാണ്. എന്നാലും കുഴപ്പമില്ല അല്ലേ ഏട്ടാ?
അതെ.
അത്രയേ ഉള്ളൂ. അപ്പൊ ബൈ. ഇത് ഇത് ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ അടുത്തുള്ള വ്യൂ ആണ് കേട്ടോ.
അപ്പൊ വന്ന് ചായ കുടിച്ചിട്ട് വരാം. നടന്നു.
അപ്പൊ അതൊട്ട് ഈ ഭാഗം ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങക്ക്. പോണെന്ന് വെച്ചാല് അതാണ് ഇവിടുന്ന് പോവാൻ പറ്റാത്ത. ഈ മല എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ ഞങ്ങളുടെ ഹോം സ്റ്റേയില് കുറെ പേര് ചോദിച്ചു കേട്ടാ, ഇവിടെ വ്യൂ ഉള്ള റൂംസില്ലേ, വ്യൂ ഉള്ള റൂംസില്ലേ. ഈ മല ഇങ്ങനെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഈ ഭാഗത്തൊക്കെയാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്സ് ഉള്ളത്, ഞങ്ങളുടെ ഹോം സ്റ്റേ. അപ്പൊ നല്ല വ്യൂ ആണ്. ഞങ്ങളേ അപ്പൊ ഇപ്പൊ ഒന്ന് നടന്നിട്ട് ചായ കുടിച്ചിട്ട് വരാം. ബൈ ഏട്ടാ. ആക്ച്വലി പാത്തു എവിടെയെന്ന് ചോദിക്കുന്നവർക്ക് പാത്തു കളിക്കാൻ പോയിട്ടാ. പാത്തുവിനിപ്പോ ഒരു ഫ്രണ്ട് ഉണ്ട് ഫ്ലാറ്റിന്റെ അടുത്ത് തന്നെയാ. അപ്പൊ ആ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി കളിക്കലാണ് ഇപ്പൊ വെക്കേഷൻ ടൈമിലെ പണി. ആ ഫ്രണ്ടിന്റെ അമ്മയുണ്ട് അവിടെ. അങ്ങനെ അപ്പൊ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. ഇങ്ങനെ പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് കുറെ നാളായില്ലേ? എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയാ, ചിലപ്പോ ശബ്ദമൊന്നും ശരിയാവില്ല. അതാ ഇതാണ് ഞങ്ങളുടെ സെക്യൂരിറ്റി റൂം. ദേ കുഞ്ഞു റൂം. ഇവിടെ കുറെ പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഇപ്പൊ തണുപ്പായോണ്ടേ ചേക്കേറിയിട്ടുണ്ടോ എവിടെയെങ്കിലും. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ പ്രണവ് മോഹൻലാലിന്റെ ചായക്കടയ്ക്കാണ് കേട്ടോ. അവിടുത്തെ ബോണ്ടയാണ് ഫേമസ്. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉള്ളിവട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉള്ളിവടയായിട്ട് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഓരോ നാട്ടിലും ഓരോ തരം. പിന്നെ നല്ല തണുത്ത് വിറച്ച ക്ലൈമറ്റിൽ നല്ല ചൂട് ചായ കുടിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ. അപ്പൊ ശരി, ബൈ. ഇനി നാളെ കാണാം കേട്ടോ.